ആരിഫ് സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഓൾറെഡി സാർ അറിഞ്ഞു കാണും. അത് രണ്ട് ഇസ്രായേൽ വിനോദസഞ്ചാരികളെ കേരളത്തിൽ കശ്മീർ സ്വദേശികളായ കരകൗശല വിൽപ്പനക്കാരായ രണ്ടുപേർ അവരുടെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു കയറ്റുകയും ശേഷം ഇവരിൽ ഒരു സ്ത്രീ ഹീബ്രു ഭാഷ സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഏത് നാഷണലായിട്ടാണ് ചോദിക്കുകയും ഇസ്രായേലാണെന്ന് അറിഞ്ഞപ്പോൾ ഇവരെ കടയിൽ നിന്ന് പുറത്തു പോകാൻ ആക്രോശിക്കുകയും അപമാനിച്ചിറക്കി വിടുന്ന കാഴ്ചയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ശേഷം അവർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു, ഇവര് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് ഇവരെ കൊണ്ട് മാപ്പ് പറയുന്നു, തങ്ങൾക്ക് പറ്റിപ്പോയതാണ് എന്നാണ് ഈ കശ്മീരി സ്വദേശികൾ പറയുന്നത്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഇവരുടെ കട പൂട്ടിച്ച് ഇവരെ ഇനി മുതൽ കേരളത്തിൽ സഹകരിപ്പിക്കില്ല എന്ന് പറഞ്ഞ ഒരു ടേം അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ കേരള പോലീസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, എന്റെ വ്യക്തിപരമായിട്ടൊരു അനുഭവം കൂടെ പറഞ്ഞിട്ട് തോന്നുന്നു. അപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പേ കുഞ്ഞിലെ ആണെങ്കിൽ നമ്മൾ ഈ ഗാസ ഇസ്രായേൽ വിഷയം അന്നും ഉണ്ടല്ലോ. അപ്പൊ ഈ രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ P F I populated dense populated ഏരിയയിലൊക്കെ ഈ ഇസ്രായേലിനെതിരെ ഒരു വലിയ ഫ്ലക്സ് വെക്കും. ഈ വലിയ ഫ്ലക്സിൽ അവർ എഴുതി വെച്ചിരിക്കുന്നത് നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട്, ജൂതന്മാരെ കൊല്ലും, ജൂതന്മാരെ ചവിട്ടിയരയ്ക്കും എന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കന്ന് തോന്നിയിരുന്നത് ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല്ലും എന്ന് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലക്സ് അവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ ആർക്കും ഒന്നും പറയാനില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എന്റെ മനസ്സിൽ അന്ന് സ്വാഭാവികമായിട്ടും ഉരുത്തിരിഞ്ഞു വന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പേ സാറിനറിയാം, സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞാൽ പരമപവിത്രമായിട്ട് കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരുന്നതാണ്. ആർക്കെങ്കിലും അതിനെതിരെ ഒന്ന് പറയണമെങ്കിൽ പോലും ഗാസയിൽ ഇതാ കൊല്ലപ്പെടുന്നു, കൊച്ചു കുട്ടികൾ വരെ കൊല്ലപ്പെടുന്നു എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാന്നുള്ള കാര്യമാണ്. പക്ഷെ അതിന്റെ പശ്ചാത്തലം അന്ന് പലരും തേടിപ്പോയില്ല, മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞതുമില്ല. അപ്പോ ഈ ഇസ്രായേലിലെ ജൂതന്മാരോട് ഉള്ള പ്രശ്നം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പണ്ടേ ഉണ്ട്, സുഡാപ്പികൾക്ക് പണ്ടേ ഉണ്ട് എന്ന് നമുക്കറിയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാർ, അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള ആർക്കും ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല? നേരത്തെ ഒരു വിഷയമുണ്ടായത്, സൗമ്യ എന്ന് പറയുന്ന ഒരു നേഴ്സ് ഇസ്രായേൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയക്കാര് ഫേസ്ബുക്കിൽ ഒന്ന് ആദരാഞ്ജലികൾ എന്ന് പോലും എഴുതാനായിട്ട് മടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ടു. ഇന്നലെ ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ്, ടൂറിസം മന്ത്രിയാണ്, അദ്ദേഹം ഒരു വാക്ക് പോലും ഉരു ഉരുവിടാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കോവളത്തൊരു വിദേശിയെ തടഞ്ഞു നിർത്തി മദ്യം അദ്ദേഹം വാങ്ങിച്ച പൈസ കൊടുത്ത് വാങ്ങിച്ച മദ്യം വഴിയിൽ ഒഴുക്കി കളഞ്ഞ് പോലീസുകാർ അയാളെ ഹരാസ് ചെയ്തപ്പോ വിത്തിൻ സെക്കൻഡ്സ് മുഹമ്മദ് റിയാസ് വന്ന് പ്രതികരിച്ചതാണ്. പല കാര്യങ്ങളിലും അദ്ദേഹം പ്രതികരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സാറിന് ഈ പശ്ചാത്തലത്തിൽ എന്താണ് തോന്നുന്നത്? നമ്മുടെ കേരളം വിനോദസഞ്ചാരികൾക്ക് സേഫ് അല്ല എന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഇസ്രായേലി വിനോദസഞ്ചാരികൾക്ക് മാത്രമാണോ സേഫ് അല്ല?
ഇതിൽ ഇതിലൊന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജൂതന്മാരോടുള്ള വിരോധം അത് സുഡാപ്പികൾക്ക് മാത്രമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്.
ഉം. ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ജൂതന്മാരോടുള്ള വിരോധം ആ അല്ല, ഞാനത് പറഞ്ഞു വരികയാണ്. അതായത് ജൂതന്മാരോട് വിരോധം വെക്കണം എന്ന് ഓരോ മുസ്ലിമിനോടുള്ള ഇൻസ്ട്രക്ഷനാണ്.
ഉം.
അതാണ് ഒന്നാമത്തെ കാര്യം. ജൂതന്മാരോട് വിരോധം കാണിച്ച ഇന്നലെ നമ്മൾ കണ്ട ആ കശ്മീരികളായിട്ടുള്ള ആളുകളെ നമ്മൾ സുഡാപ്പികളെന്ന് വിളിക്കും എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ മുസ്ലിമും സുഡാപ്പിയാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. രണ്ടതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ജൂതന്മാരായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ വിനോദസഞ്ചാരം അത് സാധ്യമല്ലാതെയാകുന്നൊരു ഒരു അവസ്ഥ അതുണ്ടോ, അങ്ങനെയാണോ കാണേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെയില്ല. കാരണം നിലവിൽ ഇന്ത്യ സുഡാപ്പികളുടെ രാജ്യമല്ലല്ലോ. എന്നാൽ അവർ വിഭാവനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക രാജ്യമുണ്ടല്ലോ, രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു സാധനം.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജൂതന്മാർക്ക് വരാൻ കഴിയില്ല. അതിനുള്ള കൃത്യമായ കാരണം എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ കണ്ടത് തന്നെയാണ്.
ഉം.
അതായത് ജൂത വിരോ വിരുദ്ധത തന്നെയാണ്. അതിപ്പോൾ ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല, അത് കഴി അത് രണ്ട് ദിവസം മുന്നേ നമ്മൾ നെതർലാൻഡ്സിലെ വിഷയം നമ്മൾ കണ്ടു. അവിടെ ആ ഒരു കളി കാണാൻ വേണ്ടി വന്നിട്ടുള്ള ഫാൻസ് ആയിട്ടുള്ള ആളുകൾ, ഇസ്രായേലികളായിട്ടുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് ജൂതനാണോ എന്ന് അന്വേഷിച്ചിട്ട് അവരുടെ പാസ്പോർട്ട് വരെ ചോദിച്ച് വാങ്ങി അത് പരിശോധിച്ചിട്ട് എന്നിട്ട് അവരെ വണ്ടി ഇടിച്ചിടുന്നതും തല്ലി ഒതുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു.
ഉം. അതെ.
അപ്പോൾ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നൊരു വിഷയം അത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പേരിൽ അവർ നേരിട്ടിട്ടുള്ള വിഷയം, ആ ഹോളോകോസ്റ്റ് അടക്കമുള്ള വിഷയങ്ങളുടെ ബാക്കിയായിട്ടാണ് സത്യത്തിൽ അവർ തങ്ങളുടെ ആ ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ പേരിൽ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടോ അവരതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ആ അത്തരത്തിലുള്ള ആ വേട്ടയാടലിൽ നിന്ന്, അതിനാണ് അവർ ആ സയണിസം എന്ന് പേരിട്ടുകൊണ്ട് നമ്മളിന്ന് കാണുന്ന ഇസ്രായേൽ രാജ്യം അവരുടെ ആ സ്വന്തം ആ ഒരു പൂർവ്വദേശത്തേക്ക് അവർ മടങ്ങുന്നു എന്ന അർത്ഥത്തിൽ അവരവിടെ വന്നതും താമസിക്കാൻ വേണ്ടി തുടങ്ങുന്നതും അതിനു വേണ്ടിയാണ് ബാക്കി കാര്യങ്ങളുണ്ടായത്. അതുകൊണ്ട് നമ്മൾ അതിനെ യോ അതിനോട് യോജിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ ഞാനും ഒരു സയണിസ്റ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം അവരുടെ ആ ആശയം അത് നമുക്ക് ഉൾക്കൊള്ളാവുന്ന കാര്യം തന്നെയാണെന്നാണ് ഞാൻ പറയുക. ഇനി ഇതിൽ ഇവിടെ കാണുന്നൊരു പ്രശ്നം, ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ജൂതവിരുദ്ധത ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
എന്നാൽ ഇന്ത്യയിൽ അതുണ്ടായിട്ടുള്ളത് ഇപ്പം ഇന്നലെ നമ്മൾ കണ്ടതിന് മുന്നേ ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളോ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളോ അവർ മുഖേന ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നമല്ല ജൂതന്മാർ ഇന്ത്യയിൽ നേരിട്ടിട്ടുള്ളത്. നൂറ്റാണ്ടുകളോളം ഇവിടെ ഇന്ത്യയിൽ സുരക്ഷിതമായിട്ട് ജീവിച്ചിട്ടുള്ളൊരു ചരിത്രം, ഇപ്പോൾ കൊച്ചിയിലടക്കം ജൂത ജൂതന്മാരുടെ സാന്നിധ്യമൊക്കെ നമുക്കറിയാം.
ഉം.
അപ്പം അങ്ങനെ ജീവിച്ചിട്ട് കൊൽക്കത്തയിൽ വലിയൊരു സമൂഹം ഉണ്ടായിരുന്നു. അവിടെ അങ്ങനെയൊക്കെ താമസിക്കുമ്പോഴും അവർ വളരെ സേഫായിട്ട് ജീവിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഭൂരിപക്ഷം ഇവിടുത്തെ ഹിന്ദുക്കളായതുകൊണ്ടും ഇന്ത്യ അവർക്ക് വളരെ പോസിറ്റീവായിട്ട് അവരോട് ചേർന്ന് നിൽക്കുന്നൊരു സമീപനമായിരുന്നു അവരോട് എടുത്തിട്ടുള്ളത്. അതെല്ലാ മതങ്ങളോടും അങ്ങനെ തന്നെയാണ്, മുസ്ലിങ്ങളോടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു എന്നതുകൂടിയാണ് ഇവിടെ വരുന്നത്. ഇനി ഇതിനകത്ത് ഇവിടെ ഒരു ഇങ്ങനെ ഇന്നലെ കണ്ട പോലെ ഒരു കാര്യം വരുമ്പോൾ ട്വൻറ്റി സിക്സ് ഇലവൻ എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു ആക്രമണം, നരിമാൻ കോംപ്ലക്സിലേക്കൊക്കെ കയറി ചെന്നുകൊണ്ട് വെടിവെച്ചിട്ട കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും.
ഉം.
അന്ന് അവിടെ അവർ കൂട്ടക്കൊല ആ ചബാദ് ഹൗസ് എന്ന് പറയുന്ന അതിനകത്ത് കയറി അവർ അവിടെ വെടിവെച്ചിട്ടത് ഒരു ജൂത കുടുംബത്തെയാണ്. അത് നമ്മളിവിടെ ഓർക്കാറില്ല. അന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ ആ ഒരു ആക്രമണം സത്യത്തിൽ ഇന്ത്യക്കെതിരെയല്ല, അത് ജൂതന്മാർക്ക് എതിരെയായിരുന്നു എന്ന് നമ്മൾ എത്ര പേർ ഓർക്കാറുണ്ട്. അവിടെ നടന്നൊരു ജൂത കൂട്ടക്കൊല തന്നെയാണ്. ഇന്നലെ നടന്നത് അതിൻ്റെ മറ്റൊരു ഒരു പ്രതിഫലനം മാത്രമാണ് ഈ കാണുന്നത്. ഇനി അവർ കാശ്മീരികളാണെന്ന് പറയുന്നുണ്ട്. അത് ഏത് കാശ്മീരാണെന്നുള്ളത് നമ്മൾ ചോദിച്ചിട്ടില്ല. അത് ഇന്ത്യയിലുള്ള കാശ്മീരാണോ ഇനി അപ്പുറത്തേക്ക് പോയതാണോ എന്നുള്ളതും കൂടി നമ്മളവിടെ അറിയേണ്ടതാണ്. അത് പിന്നെ ഇൻ്റലിജൻസുകാർ നോക്കിക്കോളെന്ന് വിചാരിക്കാം. ഇനി ഇത് എന്തുകൊണ്ട് മന്ത്രിമാരിത് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മളുടെ നാട്ടിൽ ഒരു ഒരു വിഷയത്തിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ അത് വേട്ടക്കാരൻ്റെ ചോരയുടെ നിറവും അവരുടെ കൊടിയുടെ നിറവും അതുപോലെ ബാക്കി അവരുടെ മതവും ഒക്കെ നോക്കിയിട്ടാണ് ഇവിടെ ഇടപെടലുകൾ ഉണ്ടാവുക. ഇന്നലെ സംഭവിച്ചത് അവരുടെ കട പൂട്ടിച്ചത്, അവരുടെ ആ അന്നം മുടക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഇവിടെ ഏതെങ്കിലും സംഖ്യയായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇതിപ്പോൾ ജൂതന്മാരായതുകൊണ്ടും ഇതിനകത്ത് അവർ തന്നെ ഇതിനകത്ത് ഒരു ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി പണി ചോദിച്ച് വാങ്ങിയ ആ ഒരു അവസ്ഥ, മുസ്ലിങ്ങൾ പണി ചോദിച്ച് വാങ്ങുന്നത് തന്നെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് വലിയ ഇടപെടലൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയം ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധനം ഇല്ല. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം നമ്മൾ മുന്നേ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട് ഇതുപോലെ സംസാരിക്കുമ്പോൾ അവിടെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ആൻറ്റി സെമിറ്റിസം ലോകത്ത് വളരുകയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആ ചർച്ചയിലുണ്ടായിരുന്നുള്ള ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി അവിടെ ഇരുന്നിട്ട് പറയാണ്, ഡോക്ടർക്ക് എന്തോ തെറ്റുപറ്റി, ആൻറ്റി സെമിറ്റിസം പോലെ അങ്ങനെ ഒരു വാക്ക് തന്നെ ഇല്ല, ഞാനൊരു കോളേജ് പ്രൊഫസറാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇടതുപക്ഷ ബുദ്ധിജീവിയാണ് നമ്മളന്ന് അവിടെ കണ്ടത്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷക്കാരുടെ അവസ്ഥ. ജൂതവിരുദ്ധത, അവർ നേരിട്ടുള്ള വിഷയങ്ങൾ, ഇതൊന്നും നമ്മളിവിടെ ചർച്ചയാകാത്തതോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു നിലയ്ക്ക് അത് ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ പിന്നിൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതോ കാണാത്തതിൻ്റെ കാരണം ഇടതുപക്ഷക്കാർ അതിനൊക്കെ ഇറങ്ങിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ എന്ത് കാര്യം ചർച്ചയാണെന്നുണ്ടെങ്കിൽ ആദ്യം അതിന് തീരുമാനിക്കേണ്ടത് ഇടതുപക്ഷമാണെന്നുള്ളൊരു ഒരു ഗതികേട് ഇവിടെ ഉണ്ട്. അവർ തീരുമാനിക്കും എന്ത് ഏതൊക്കെ വിഷയങ്ങളാണ് ഇവിടെ പറയേണ്ടത്, ഏതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് പോലും തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്. അത് ഇവിടെ തീരേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഇതുപോലുള്ള ഓൺലൈൻ സംവിധാനങ്ങളും അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂജൻ മീഡിയ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇത്തരത്തിലുള്ളൊരു ഒരു അവരുടെ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. അവരാണ് കാര്യങ്ങളൊക്കെ തീരുമാനം. ഇപ്പോൾ സ്വരാജിനെ പോലെയൊക്കെയുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പാലസ്തീനികൾ വളരെ പീഡിതരാണ്, എന്ത് കാണിച്ചാലും അത് നമ്മൾ അത് അംഗീകരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അത്തരം വാദങ്ങളെ നമ്മൾ മുനയൊടിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് പറയുന്നതൊക്കെ അതുകൊണ്ടാണ്. അതൊന്നുമല്ല ഇവിടെ ചിലവാകേണ്ടത് എന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ പറയുന്നത് ഇത് ഇത് ടൂറിസം ഇൻഡസ്ട്രിയെ വലിയ തോതിൽ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇങ്ങനൊരു ഒരു ആറ്റിറ്റ്യൂഡ് ലോകത്ത് പടർന്നാൽ ഇന്ത്യയും ജൂതന്മാർക്ക് പറ്റുന്ന ഒരു ഒരു സ്ഥലമല്ല എന്ന് വന്നു കഴിഞ്ഞാൽ വലിയ തോതിൽ നമ്മളുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളുടെ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഈ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ഇതുപോലെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ഇത്രമാത്രം പ്രോ ടൂറിസ്റ്റുകളായി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ടൂറിസം മേഖലയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെയില്ല. പാകിസ്ഥാനില്ല, അഫ്ഗാനിസ്ഥാനില്ല, ഈവൻ ബംഗ്ലാദേശ് പോലും ഇല്ല ഇന്ന്. അപ്പോൾ പിന്നെ എവിടെയാണുള്ളത്? നമ്മളെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീലങ്കയുണ്ടോ? ശ്രീലങ്കയിൽ ഇതുപോലെ നിരന്തരം ബോംബ് പൊട്ടിച്ചും അതുപോലെ മറ്റു പ്രവർത്തനങ്ങൾ നടത്തി അവരുടെ ടൂറിസം മേഖലയൊക്കെ ആകെ തഴു തവിട് പൊടിയായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച ടൂറിസം മേഖലയായിട്ട് വളർന്നു വരുന്ന അല്ലെങ്കിൽ ഇന്നും പേരെടുത്തിട്ടുള്ള സ്ഥലമാണ്. അതും ഇതേപോലെ കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങേ അറ്റത്ത് കിടക്കുന്ന കാശ്മീരികളുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. ഇനി ഇതിനൊക്കെ വളം വെച്ചത് ആരാണ്? കാശ്മീരികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ നമ്മൾ കണ്ടത് ഇന്ത്യയിൽ ഖാലിദ് മഷാൽ എന്ന് പറയുന്ന ഈ ഇവരുടെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ സംസാരിപ്പിച്ചത് ഇന്ത്യയിൽ വേറെ എവിടെയല്ല, കേരളത്തിൽ തന്നെയാണ്.
അതെ,
അപ്പോൾ തീവ്രവാദികൾക്ക് വളരെയധികം വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഒരു ഒരു മണ്ണ്, ആ ഒരു എയർ അത് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കത് പുറത്തെടുക്കാൻ കഴിയുന്നത്.
സക്കീർ നായിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
യെസ്, സാക്കിർ നായിക്ക് എന്താ പറഞ്ഞത്? നിങ്ങൾ ഹിജറ പോകൂ കേരളത്തിലേക്കെന്നാണ് പറഞ്ഞത്. കാരണം ഇന്ത്യയിൽ നിങ്ങൾക്ക് അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റിയ മുസ്ലിം ഇതുപോലെ ഒരു മേഖല, മുസ്ലിങ്ങൾക്ക് എന്ത് തോന്നിവാസവും ചെയ്യാൻ കിടന്ന് മെഴുകാൻ പറ്റിയൊരു സ്ഥലം അത് കേരളമാണെന്ന് പറഞ്ഞത് സാക്കിർ നായിക്ക് തന്നെയാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അതിനി അനുവദിക്കാൻ പാടില്ല.
അതുപോലൊരു ഈ സക്കീർ നായിക്കിന്റെ വിഷയം പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നത്, ഈ ഏലത്തൂര് ട്രെയിൻ തീവയ്പ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഷാരൂഖ് സൈഫി എന്ന് പറഞ്ഞ ഒരു പ്രതിയെ പിടിച്ചു. ആ പ്രതി കൃത്യമായിട്ട് ആ പ്രതി ആദ്യം പിടിക്കാനായിട്ട് തയ്യാറായില്ല. അവൻ ഓടി മഹാരാഷ്ട്രയിൽ പോയി. മഹാരാഷ്ട്ര എ ടി എസ് അവനെ പിടിച്ച് കേരള പോലീസിന് കൊടുത്ത് കേരള പോലീസ് ഒരു ഭീകരവാദിയെ കൊണ്ടുവരുമ്പോൾ ടയർ പഞ്ചറായി വഴി കിടക്കുകയാണ്. അപ്പൊ കേരള പോലീസ് ഇങ്ങനെ ടയർ പഞ്ചറായി വഴി കിടക്കുന്നു എന്ന് പറയുന്ന പറഞ്ഞ അത് റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമിയുടെ പത്രപ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയാണ് പോലീസ്. അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. എനിക്ക് അന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇയാൾക്ക് ഇറങ്ങി ഓടാനായിട്ട് ഇനി നമ്മുടെ കേരള പോലീസ് വല്ല വഴി ഒരുക്കുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, അയാള് ആ ഷാരൂഖ് സൈഫി എന്ന് പറയുന്നവൻ സക്കീർ നായിക്കിന്റെ ഒരു വലിയൊരു ഫാനാണെന്നും ഫോളോവർ ആണെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സക്കീർ നായിക്ക് എപ്പോഴാണോ പറഞ്ഞത് അതിനുശേഷം ഒരുപാട് പേര് ഇവിടെ വന്ന് ഇതുപോലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട് എന്നുള്ളത് എന്തുകൊണ്ടാണ് നമ്മൾ കേരളീയ സമൂഹമോ കേരള പോലീസോ ഇവിടുത്തെ ഇന്റലിജൻസോ അഡ്രസ് ചെയ്യാത്തത്?
അതിൻ്റെ കാരണം ആണ് നമ്മൾ പറയാറുള്ള യു എ ഇ മിനിസ്റ്റർ പറഞ്ഞ വാചകം, you will see more number of terrorist and extremist coming out of Europe out of lack of decision making and political correctness എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ബീപ്പ് ശബ്ദം ഇടാൻ വേണ്ടിയിട്ട് മുതിരുന്നവരായി മാറുന്നു. ഇത് പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടാകും എന്നുള്ളൊരു നിലയിലാണ് നമ്മൾ കാര്യങ്ങൾ പോകുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം.
അപ്പോ ഈ ഇസ്രായേലി ടൂറിസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു സംഭവം ഇവർ അവരുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ, ഇത് കേരളത്തിലാണ് ഇവിടെ തേക്കടിയിലാണ് നടന്നതെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഇമേജ് അന്താരാഷ്ട്ര തലത്തിൽ എന്താണ്?
വളരെ മോശമായിട്ടല്ലേ മാറുക. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ശ്രീലങ്കയുടെ വിവരമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ആ നാടിനെക്കുറിച്ചുള്ള ഒരു ഒരു ഭീതിയല്ലേ ആളുകളുടെ മനസ്സിലുണ്ടാവുക. നമ്മൾ പോയാൽ നമ്മ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ടൂറ് പോകുമ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണ് നമ്മളുടെ ആഗ്രഹം? അവിടെ പോയിട്ട് ആഘോഷിക്കണം, സമാധാനമായിട്ടിരിക്കണം, ഒന്ന് ഒന്ന് ചില്ലടിക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് പോകുമ്പോൾ ഇത് എപ്പോൾ ബോംബ് പൊട്ടും എന്നുള്ളൊരു ഭയത്തിൽ നമ്മൾ കഴിയുന്ന ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ബോംബിൻ്റെ കാര്യം വിടൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ടൂറ് പോകാനുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഏതെങ്കിലും ഭൂകമ്പ ബാധിത പ്രദേശമോ അല്ലെങ്കിൽ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും അഗ്നിപർവ്വതം പൊട്ടാമെന്നുള്ളൊരു പ്രദേശമോ തിരഞ്ഞെടുക്കില്ലല്ലോ.
അതെ.
വളരെ രൂക്ഷമായ കാലാവസ്ഥയുള്ള സ്ഥലമല്ലല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുക.
അതെ.
നമ്മൾ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമല്ലേ തിരഞ്ഞെടുക്കുക.
അതെ.
അതേ പ്രിൻസിപ്പിൾ തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മാളിലോ അവിടെ കയറി കഴിയുമ്പോൾ എന്തും സംഭവിക്കാം എന്നൊരു ധാരണയിലാണ് നിങ്ങൾ ടൂറ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും അവിടെ വരുമോ?
അതെ.
ഇല്ലല്ലോ. ഇതന്നെയല്ലേ ശ്രീലങ്കയിൽ സംഭവിച്ചത്. ശ്രീലങ്ക ഒരു മികച്ച എക്സാമ്പിളാണ്. ഇപ്പോൾ എനിക്കൊക്കെ മതത്തിൽ നിന്ന് പുറത്ത് വരാൻ പോലും കാരണമായ വിഷയമാണ് ഈ പറയുന്ന ശ്രീലങ്കയിലെ വിഷയം എന്ന് പറയുന്നത്. കാരണം ഞാൻ പറയുന്നു, എൻ്റെ ഒരു സുഹൃത്ത് ഹോമിയോ ഡോക്ടറായിട്ടുണ്ടായിരുന്ന പഴയകാല ഒരു സുഹൃത്ത്, അദ്ദേഹം അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, ശ്രീലങ്കക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും ആ സമയത്ത് ആ ഈസ്റ്ററിന് അവിടെ ഇല്ലാതെ പോയതുകൊണ്ട് ആണ് രക്ഷപ്പെട്ടത് എന്ന് എന്നോടിങ്ങനെ ഒരിക്കൽ ഷെയർ ചെയ്യുകയാണ് ആ പ്രശ്നം ഉണ്ടായ സമയത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ സേലംകാരിയാണ്.
ഉം.
അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കാഷ്വലായിട്ട് എടുത്തെങ്കിൽ പിന്നീട് നമ്മൾ ആലോചിക്കുകയാണ്, അതായത് ഇദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിൻ്റെ അവിടുന്ന് ഒരു ഏതാനും മീറ്ററുകളപ്പുറമുള്ള ഒരു സ്ഥലം, അവിടെ വെച്ചിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് അവർ നാട്ടിലുണ്ടായിരുന്നു, ആ ശ്രീലങ്കയിലുണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ പോകേണ്ട പള്ളിയാണ് ഈ ഈസ്റ്ററിന്. അവരില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളുടെ ക്ലോസ് സർക്കിളിൽ നമ്മളുടെ മൂക്കിൻ്റെ തുമ്പത്ത് ഇതൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഗൗരവം പിടികിട്ടുള്ളൂ. അത് ഏത് വിഷയവും അങ്ങനെയല്ല. ഇപ്പോൾ സുനാമി നമ്മുടെ നാട്ടിൽ വന്നപ്പോഴല്ലേ ഓ സുനാമി ഒരു പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ മാതിരി ഇതെല്ലാം ഏത് വിഷയവും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ വാതിക്കലെത്തും.
അതുപോലെ വേറൊരു വിഷയം കൂടെ ഉണ്ട്. വഖഫ് ബോർഡ് വഖഫ് ബോർഡിന്റെ നിയമം നമ്മുടെ കേരളത്തിൽ അഫക്ട് ചെയ്തപ്പോഴാണ് ഇവിടെ ഉള്ള ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത് എന്താണ് ഈ സംഭവം.
അതെ
അതുപോലെ രാഷ്ട്രീയക്കാർ പറയുന്നതായിരുന്നു അവർ കേട്ടോണ്ടിരുന്നത്.
അതെ അതെ. അതിപ്പോൾ മുനമ്പങ്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് പോലും ധാരണ ഉണ്ടായിരുന്നില്ല ഇത് വഖഫ് ഇത്രയും വലിയ പ്രശ്നമാണെന്നുള്ളത്.
അതെ.
അവർ പോലും ഇത് എന്തോ ഒരു ചെറിയ വിഷയമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇപ്പോഴാണ് അവർക്കും കാര്യം പിടികിട്ടിയത്. അതെ,
അപ്പൊ എന്തായാലും ആഹ്, ഇസ്രായേലി ടൂറിസ്റ്റുകളെ അപമാനിച്ച ആ വിഷയത്തിൽ സർക്കാർ ഇതുവരെ ഒരു കാര്യവും മിണ്ടിയിട്ടില്ല.
യെസ്,
കേരള പോലീസ് അത് ഒതുക്കി തീർക്കാനായിട്ട് അവർക്ക് ഇനി കേരളത്തിൽ ജോലി ചെയ്യണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് ഇവരെ തുറുങ്കിലടക്കണം എന്നുള്ളത് തന്നെ. അതിൽ കുറഞ്ഞതൊന്നും ഇതിനകത്ത് നമുക്ക് ചെയ്യാനില്ല എന്നുള്ളതാണ്. കാരണം നമുക്കിവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം എന്നുള്ളതാണ്. ഇതൊരു തുടക്കമാകാതിരിക്കണമെങ്കിൽ ഇത് ചെയ്താൽ മാത്രമേ അത് നടപ്പിലാകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറ്റുള്ളൂ.
അങ്ങനെയല്ലേ?
അതെ, അതാണ് ഞാൻ നേരത്തെ പറയാൻ വന്നത്. അതായത് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് അതിൻ്റെ ആളുകളെ ഇവിടുന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോയത് കേരള പോലീസ് അറി അറിഞ്ഞിട്ടില്ല. നേരം വെളുക്കുമ്പോൾ എല്ലാത്തിനെയും പൊക്കിയെടുത്തുകൊണ്ട് പോവുക ചെയ്തത്.
ഉം,
അറിയിച്ചാലുള്ള അവസ്ഥ എന്താണ്?
ഉം,
ഒരെണ്ണത്തിനെയും പൊക്കിയെടുക്കാൻ കിട്ടില്ലായിരുന്നു, എല്ലാവരും നാടുവിടും. ഇതാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളുടെ നിയമ സംവിധാനങ്ങൾ ഈ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും വോട്ട് ബാങ്ക് പൊളിറ്റിക്സും വെച്ചുകൊണ്ട് നടത്തുന്ന ഈ തരം അവസ്ഥ ഇത് നാട് കുട്ടിച്ചോറാക്കും, ഇവിടെ ഒരു തീവ്രവാദികളുടെ വിളനിലമാക്കും എന്നത് ഒരു സംശയമില്ല. അത് തന്നെയാണ് സാക്കിർ നായിക്ക് പറഞ്ഞത്, നിങ്ങൾക്ക് ഏറ്റവും മികച്ച സ്ഥലം കേരളമാണ് എന്ന്.
ഉം,
അത് ഇവിടെ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സെക്യൂരിറ്റി ഒഫീഷ്യൽസ്, നമ്മളെ നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ, അവരുടെ കൃത്യമായ ശ്രദ്ധ ഉള്ളതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പം നമ്മൾ പോലും നടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ അസ്കർ അലിയുടെ വിഷയം നമ്മൾ പറയാറുണ്ട്. അസ്കർ അലിയുടെ വിഷയം ഉണ്ടായ സമയത്ത് മതം വിട്ടു, അതിൻ്റെ പേരിൽ ഭീഷണി നേരിടുന്നു എന്നൊക്കെ പോലീസിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അസ്കർ അലിക്ക് സംരക്ഷണം കൊടുക്കാനെന്നും പറഞ്ഞു വന്ന പോലീസുകാരനാണ് അസ്കർ അലി അവിടെ താമസിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് അസ്കർ അലിയുടെ ഈ തട്ടിക്കൊണ്ടുപോകാൻ വന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇതാണ് നമ്മുടെ നാട്ടിലെ പച്ച പോലീസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവരെങ്ങനെയാണ് വിശ്വസിക്കുക എന്നുള്ളത് നമ്മൾ ചോദിച്ചു പോകുന്ന അവിടെയാണ്. ഞാൻ എൻ്റെ ഒരു കേസിൻ്റെ ആവശ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇത് പരാതി കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എസ് ഐ ഞാനുമായിട്ട് തർക്കം. അവസാനം ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല, ഇത് കോടതിയിലെത്തേണ്ട കാര്യമല്ലേ, ഞാൻ ഇട്ടത് ശരിയോ തെറ്റോ ഇതൊക്കെ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്, നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഒച്ച ഉണ്ടാകുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരിതാണ്. ഒരിക്കലും മറ്റൊരു അവസരത്തിൽ ഇതേപോലെ പോലീസിനെ നമ്മൾ എനിക്ക് വധഭീഷണി വന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ച പോലീസുകാരനായിട്ട് ഒരു മണിക്കൂറോളം കോയാ കോളിംഗ് നടക്കേണ്ടി വന്ന അവസ്ഥയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ പോലീസുകാർ അവരുടെ ഡ്യൂട്ടി അല്ല എടുക്കുന്നത്, അവർ മതത്തെ രക്ഷിക്കാനുള്ള വഴിയായിട്ട് തെരഞ്ഞു നടക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മളെ നാട്ടിലെ പോലീസുകാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതെല്ലാ പോലീസുകാരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഇതുപോലുള്ള കള്ളനാണയങ്ങൾ ഇത് നമ്മളെ നാടിൻ്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ജിഹാദി തരത്തിന് കൂട്ടിക്കൊടുക്കുന്ന അവസ്ഥ അതാണ് ഇവിടെ നടക്കുന്നത്. ഇത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ള ആൾ നമ്മൾ ജോസഫ് മാഷ് തന്നെയാണ്. മാഷുടെ പുസ്തകത്തിൽ മാഷിനോട് സംസാരിച്ച മാഷ് പറഞ്ഞത്, എനിക്ക് നേരിട്ടത് മുഴുവൻ എഴുതിയാൽ ഇവിടുത്തെ പോലീസിലുള്ള വിശ്വാസം ഇവിടുത്തെ നാട്ടുകാർക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ എല്ലാം എഴുതിയിട്ടില്ല, എന്നാലും ചെറിയ സൂചന കൊടുത്തിട്ടുണ്ട്. അതായത് കൈവെട്ട് കേസിൻ്റെ ആ സംഭവമൊക്കെ വരുന്നതിന് മുന്നേ നമ്മളുടെ ആ ചോദ്യപേപ്പർ വിഷയത്തിൽ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുപോവുകയും അതല്ലെങ്കിൽ അവിടെ ജയിലിലൊക്കെ ഉണ്ടാവുന്ന സമയമൊക്കെ മുസ്ലിം നാമധാരികളായിട്ടുള്ള അറബി നാമധാരികളായിട്ടുള്ള പോലീസുകാർ, എൻ ഐ എ ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ വളരെ രൂക്ഷമായിട്ടാണ് ജോസഫ് മാഷടുത്ത് പെരുമാറിയിരുന്നത് എന്ന് നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാഷുടെ സെക്യൂരിറ്റി ഗാർഡ്സായിട്ട് വരുന്ന ആളുകളിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ മാഷിക്ക് പേടിയാണ്. ഇതാണ് നമ്മളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ.
ഉം.
ഇത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് പോലും നമ്മൾക്ക് ഇതാണ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മൾ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇതാണ് അവസ്ഥ.
അതെ.
അപ്പോൾ ഇത് ഇതുപോലെയുള്ള ഇപ്പോൾ അസ്കർ അലിയുടെ വിഷയം കൂടി വരുമ്പോൾ നമുക്കിത് സംശയിക്കാനുള്ള സാധ്യതയാണ്. ഞാനിവിടെ ബാങ്ക് വിളിയുടെ ഒരു വിഷയം പരാതി പറഞ്ഞപ്പോൾ ഫോൺ എടുത്ത ആൾ മുസ്ലിം പോലീസുകാരനാണ്. പുള്ളി പറഞ്ഞത് ഒരു മിനിറ്റ് നേരമല്ലേ, ചെവിയിൽ പൽ പഞ്ഞി തിരികെ മതി. ഇതാണ് നമ്മളോട് പറയുന്നത് പോലീസുകാരൻ. അപ്പം നിയമം ഇവിടെ ഉണ്ട്, അത് നടപ്പിലാക്കേണ്ട ബാധ്യത ഉള്ള പോലീസുകാരൻ പറയുന്നത് ചെവിയിൽ പഞ്ഞി തിരികെ മതി എന്നാണ്.
അത് ശരി.
ഇതാണ് ശബ്ദമലിനീകരണം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോലീസുകാരൻ പറയുന്ന വാചകങ്ങൾ. അപ്പോൾ ഇത് സത്യത്തിൽ പോലീസുകാരൻ എന്തിൻ്റെ പോലീസുകാരനാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. മത പോലീസാണോ അതോ നാട്ടിലെ നിയമം അത് പരിപാലിക്കുന്ന പോലീസാണോ എന്നുള്ളത് ആദ്യം അവർ തീരുമാനിക്കേണ്ടതുണ്ട്. ഇതാണ് നമുക്കവിടെ പറയാനുള്ളത്.
വളരെ നന്ദി Arif Hussain Tharuvath.
Yes, okay okay.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.